ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha Spicy Tasty World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നേ വന്നിരിക്കുന്നത് Chettinad spicy crispy aloo ഫ്രൈയുടെ റെസിപ്പിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ഈ ഒരു ആലു ഫ്രൈ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ആലു ഫ്രൈ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാനൊക്കെ കൊടുക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ആലു ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കടായി വെക്കാം. കടായി നല്ല ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്ന് ഗ്രാമ്പു, ഒരു കുഞ്ഞു പട്ട, ഒരു സ്റ്റാർ അനൈസ്, ഒരു ടീസ്പൂണ് നമ്മുടെ കുരുമുളക്, രണ്ട് ടീസ്പൂണ് നമുക്ക് മല്ലിക്കൂട്ടും കൂടെ ആഡ് ചെയ്ത് ഇവയെല്ലാം നമുക്ക് കടായിലോട്ട് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാനൊരു നാലഞ്ച് വത്തിലമുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എരിവ് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ആഡ് ചെയ്തോളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു അറോമയും കളർ ചേഞ്ച് ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റ് ആയതിനു ശേഷം നമുക്കിത് പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇത് സെയിം കടായിലോട്ട് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന ആ പാത്രത്തിലോട്ട് തന്നെ നമുക്ക് ഇതൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സി ജാറിലോട്ടാക്കി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫൈൻ പൗഡറാക്കി കൊണ്ടുവരാം. ഇനി നമുക്ക് ഇത് സെയിം കടായിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കടുകും കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. ഇവയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. കരിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ലൈറ്റായിട്ട് വഴറ്റി വന്നതിന് ശേഷം ഞാനിവിടെ മൂന്ന് കിഴങ്ങ് ബോയിൽ ചെയ്തതിന് ശേഷം തൊലിയെല്ലാം റിമൂവ് ചെയ്ത് ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് ഈ ഒരു ഓയിലിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം ഈ ഇത് മസാലയിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനിയൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് നല്ല ക്രിസ്പി ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്ക് ഇതിലോട്ട് ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റോളം എടുക്കും. നമുക്ക് നല്ലൊരു ക്രിസ്പി ആവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ പൊട്ടാറ്റോ ഇവിടെ, അതായത് നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാലക്കൂട്ട് ആഡ് ചെയ്യാം. നമ്മൾ കുറച്ച് മുന്നേ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പൈസി നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. നല്ല സ്പൈസിയാണ്, കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് നല്ല സ്പൈസിയാണ്. സോ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലക്കൂട്ടെല്ലാം ആ കിഴങ്ങിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് വിടർത്തി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും ഇളക്കി നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുമ്പോഴത്തേക്കിന് ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രൈ റെഡിയാവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നമ്മുടെ ചെട്ടിനാട് സ്പൈസി ആലു മസാല ഇവിടെ റെഡിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അത്രയ്ക്ക് രുചികരമായ ഈ ഒരു ആലു ഫ്രൈ നമുക്ക് സാമ്പാറിൻ്റെ ഒപ്പവും രസത്തിൻ്റെ ഒപ്പവും ചോറൊക്കെ ശകലം കുറച്ചുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ധാരാളം ചോറുണ്ണാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ് കൂട്ടുകാരെ, റെസിപ്പി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം അടുത്ത നല്ലൊരു റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.